ഇനിയിപ്പം എന്തായാലും നമുക്കിപ്പോ കുറച്ചു നേരം സ്കിറ്റ് കണ്ട്, ഡാൻസ് കണ്ടു, പാട്ട് കണ്ടു, എല്ലാം റെഡിയായി.
ആ
പക്ഷെ ഇനിയിപ്പോ ഒരു മിമിക്സ്, ശബ്ദാനുകരണം ഇതുവരെ വന്നില്ല. നമുക്ക് ശബ്ദാനുകരണത്തിലേക്കൊന്ന് പോവുകയാണ്.
തുടങ്ങാം. ചടാന്നില്ല, അടിച്ചോടിച്ച്. ഓക്കെ
ഓ അല്ലേ? ആദ്യം നമുക്ക് ലാലേട്ടൻ്റെ തന്നെ, ലാലേട്ടൻ പ്രണയം എന്നൊരു സിനിമയിൽ ഡബ് ചെയ്യാൻ ഒരു അവസരം കിട്ടിയ ഒരാളാണ് ചേട്ടന്.
ചേട്ടാ, മൈക്കൊന്ന് പക്കായിട്ട് വെച്ച് തരണേ ചേട്ടാ. Okay, ready.
അപ്പൊ തീർച്ചയായിട്ടും ആ പ്രണയം എന്ന ഒരു സിനിമയിലെ ആ ഡയലോഗ് ഒന്ന് കേട്ടാ താല്പര്യമല്ലേ? നമുക്കത് കേൾക്കാം. പ്രണയം എന്ന സിനിമയിലെ ലാലേട്ടന്റെ കിലുക്കം എന്നുള്ള സിനിമകളിലെ ശബ്ദത്തിനൊരു വ്യത്യാസമുണ്ട്. അപ്പൊ ആ ചിത്രം എന്ന സിനിമയിലെ ആ ഒരു ശബ്ദത്തിലേക്ക് പോയാലോ?
ഞാൻ സൂര്യ കൂടെ വിളിച്ചോട്ടെ? സൂര്യല്ലേ? സൂര്യ വാ.
ഓ ശരി, സൂര്യ നായിക.
മൈക്കൊന്നും വേണ്ട, മൈക്കൊക്കെ മാറ്റിക്ക, അഭിനയിക്കാൻ വേണ്ടിട്ടാ. ആ ഒന്നല്ലേ, അങ്ങനെ നിന്നോ.
ഓക്കെ.
ഒരു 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 പാടം പൂത്ത കാലത്ത് പാടി പറന്നു വന്ന ഒരു പരന്തത്തെ ഇപ്പോൾ അവൾ എന്നോടടുത്തു. അടുക്കാൻ ആഗ്രഹിച്ചതല്ല, അകലാനാണ് ശ്രമിച്ചത്. ഞാനൊരു ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറായിരുന്നു. ഒരു മാഗസീൻ്റെ മുഖചിത്രം എടുക്കാനാണ് അന്ന് ഞാൻ അവിടെ പോയത്. മുഖചിത്രം എൻ്റെ ക്യാമറയിലല്ലേ പറഞ്ഞത്, മനസ്സിലായിരുന്നു. ജീവിക്കാനുള്ള കൊതി കൊണ്ട് ചോദിക്കുക, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ? കരയല്ലേ?
ഇനിയും ലാലേട്ടൻ രണ്ട് ശബ്ദത്തിൽ അഭിനയിച്ച രാവണ പ്രഭു, മകനായും അച്ഛനായും.
നെക്സ്റ്റ്. ഓക്കെ, ആ
അപ്പൊ എന്തായാലും നമുക്ക് ന്യൂ ഇയർ ആയതുകൊണ്ട് ആദ്യം മകനെ തന്നെ വിളിക്കാം.
തീർച്ചയായിട്ടും മോളെ വന്നോ?
ആ മംഗലശ്ശേരി നീലകണ്ഠൻ മകൻ കാർത്തികേയൻ.
റെഡി Ready sir. Hey Savari Giri Giri. Hey man, what's the problem? പേരാണ് ചോദിച്ചതെങ്കിൽ കാർത്തികേയൻ, മംഗലശ്ശേരി നീലകണ്ഠൻ മകൻ Karthikeyan, M N Karthikeyan. That's my full name. You call me sir, SIR sir. കാരണം ഞാനും ഒരു ഓഫീസറാണ്. ഏത് കോപ്പിലെ ഓഫീസർ എന്നായിരിക്കും നിങ്ങൾ മനസ്സിൽ ചോദിച്ചത്. ഞാനും കേന്ദ്രത്തിൽ നിന്നാണ് സാലറി വാങ്ങുന്നത്. കേന്ദ്രം എന്ന് വെച്ചാൽ സർവപ്രപഞ്ചത്തിന്റെയും കേന്ദ്രമായ പരബ്രഹ്മത്തിന്റെ കൺട്രോളിലുള്ള ചെറുകോളത്തിലെ ഹൈവേകളിൽ ഞാൻ ഡ്യൂട്ടിക്കിറങ്ങാറുണ്ട്. ഇതുപോലെ പഴയ പാവപ്പെട്ട ഗവർണർമാരുടെ രക്ഷകനായി. എന്ത് പുരുഷ കമ്മട്ടം കളവ് പഴയ മക്ഷിയൊന്നും പഠിക്കുന്നില്ലേ? ചുമ്മാ ആ കൈഡി വരണം, ലാലേട്ടന്റെ പാട്ടാ. വരട്ടെ വരട്ടെ, എന്നും പോരെ, ഇനിയും വരണം.
Okay.
Okay, thank you.
അപ്പൊ ഇനി നമുക്ക് ലാലേട്ടന്റെ ഏറ്റവും മനോഹരമായ ഒരു രാവണ പ്രഭുവിലെ അച്ഛൻ, അതിന്റെ കൂട്ടത്തില് നമ്മുടെ പ്രായമായ മോഹൻലാലും പ്രായമായ ഇന്നസെന്റും അവസാനമായി വരുന്നുണ്ട്. നമുക്ക് ആ ശബ്ദം ഒന്ന് കേൾക്കാം.
എന്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും പറഞ്ഞ ഒറ്റ വിഷമം, ആരും വിഷമിക്കരുത്. കാരണം ഈ എന്തോന്നോ ഈ ദിവസം അങ്ങ് പൊക്കോട്ടെ, അടുത്ത പുതിയ ദിവസം വരട്ടെ. ആരുടെയും കണ്ണുകൾ നനയരുത്.
സന്തോഷമായിട്ട് കേൾക്കുക.
ഇത് അവതരിപ്പിക്കുമ്പോൾ എന്റെ സൂര്യക്കുട്ടിയും കൂടെ എന്റെ അടുത്തുണ്ട്. വന്നോ, ഇവിടെ വന്നോ. അതെന്റെ വൈഫാണ് കേട്ടോ, ഇതെന്റെ ഫ്രണ്ടാ. അപ്പോ ഞങ്ങൾ നീ ആക്ഷൻ പറയുന്നു.
കുഴപ്പമില്ല, കുഴപ്പമില്ല, ധൈര്യമായിട്ട്.
ഓക്കെ, നീ ആക്ഷൻ പറയുന്നു, ഞങ്ങൾ അവതരിപ്പിക്കുന്നു.
ഓക്കെ.
റെഡി?
ആക്ഷൻ.
അപ്പോ ഈ സമയം തൊട്ട് ഞാൻ രാവണ പ്രഭുവിൽ അച്ഛനായിട്ട് മാറുന്നു, അതിന്റെ കൂടെ Innocent.
ഇവിടെ Innocent.
Ready sir?
Ready.
Ready. ചേട്ടാ എന്തെങ്കിലും ഒരു പി പി കൂടി കേട്ടാ. 1 2 3 4. ആ വരട്ടെ. സാ പാ സാ. യെസ്. വാ സാ പാ. അമ്പലത്തിൽ നിന്ന് മടങ്ങുന്ന വഴിക്ക് ഞാൻ കാർത്തികേയ മുതലാളിയുടെ വീട്ടിലൊന്ന് കയറി. മകൻ മുതലാളിയാണോ? വലിയ മുതലാളി. പക്ഷെ ആ പണം നൽകുന്ന സ്നേഹം ഞാൻ മാറ്റിവെച്ചിട്ടുണ്ട്. അമ്മയ്ക്കൊരു ദീന വന്നപ്പോൾ അച്ഛനെന്താ നല്ല ഡോക്ടറെയൊക്കെ കൊണ്ട് കാണിച്ചില്ല എന്ന് പരാതി പറഞ്ഞാലോ? അതുകൊണ്ട് തൃശ്ശൂർ വരെ ഒന്ന് പോകാം. തൃശ്ശൂരുള്ള രാമേന്ദ്ര ഡോക്ടറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ 2 ദിവസം അവിടെ കിടക്കണമെന്ന് വെച്ചാലും കിടക്കാം. എന്താ പറയാ, മംഗലശ്ശേരി നീലകണ്ഠൻ ദരിദ്രനായിച്ചാലും മകൻ മുതലാളിയാണോ? ഭാനു, ഭാനു, എന്നിട്ട് പോയത് ശിവനെ, വായുവേ വിളിക്കണോ? എന്റെ പ്രാണം പോയോ? നമ്മളൊന്നും വിളിച്ചാ കിട്ടാത്ത നാട്ടിലേക്ക് ആ കുട്ടി യാത്ര നീല. Thank you, thank you Surya. അയ്യോ സങ്കടമായി.
ഇഷ്ടായോ? ഇപ്പൊ ലാലേട്ടന്റെ വിവിധ കരഞ്ഞോ ശബ്ദാനുകരണം നമ്മൾ കേട്ടു. ഇനി ലാലേട്ടൻ നല്ലൊരു സിംഗറും കൂടെയാണ് അല്ലേ? അപ്പൊ ലാലേട്ടൻ പാടിയ ഒരു മൂന്നാല് പാട്ടുകളും കൂടെ ചേർത്ത്, നമുക്കധികം സമയമില്ല, കാരണം ഒരുപാട് പ്രോഗ്രാംസ് ഉള്ളതുകൊണ്ട്.
ഓക്കെ, പോവാം. അപ്പൊ തീർച്ചയായിട്ടും.
നമുക്കത് കേൾക്കാം.
ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കായിട്ട് ലാലേട്ടൻ അവതരിപ്പിച്ച പാട്ടുകൾ.
അതെ, തീർച്ചയായിട്ടും കേൾക്കാം.
സ്റ്റാർട്ട്. റെഡി. ബാക്കിയുള്ള പാട്ട് എല്ലാവരും പാടണം കേട്ടോ, ഉറപ്പായിട്ടും. മാറ്റി അന്നു തന്നെ പൊന്നിലങ്ങി മാല നീർക്കുമോ വേലയും തോഴും ആളൊഴിഞ്ഞ കോവിലെ കൈവിളക്കായി നിന്നു ഞാൻ ആത്തുമണി പായേ കണ്ണിലെന്തു നീർമണി എന്നെ വിട്ടി എന്നെ പോയി സംസാരിക്കുന്നു നിന്നെ കാത്തു തീരത്തെന്നെ മോഹം
Thank you.
എല്ലാവർക്കും നന്മ നിറഞ്ഞ ദിവസങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് happy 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 new year.
Happy new year.
Thank you, thank you, thank you.